മുൻ കേന്ദ്രമന്ത്രിയും നരേന്ദ്രമോദിയുടെ വിശ്വസ്തനുമായ ബീരേന്ദർ സിംഗ് BJPയിൽ നിന്നും രാജിവെച്ചു. കോൺഗ്രസിൽ ചേരുകയാണ് അല്പസമയത്തിനകം. BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയും പാർട്ടി അധ്യക്ഷൻ JP നഡ്ഡയ്ക്ക് ആ രാജിക്കത്ത് അയക്കുകയും ചെയ്തതായി ബീരേന്ദർ സിംഗ് തന്നെയാണ് എല്ലാവരെയും അറിയിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മുൻ MLAയുമായ പ്രേംലതയും പാർട്ടി വിട്ടു. ഇരുവരും കോൺഗ്രസിൽ ചേരുകയാണ്. വീരേന്ദർ സിംഗിന്റെ മകൻ ബ്രിജേന്ദർ സിംഗ് BJPയിൽ ചേർന്ന് ഒരു മാസത്തിന് ശേഷമാണ് ബീരേന്ദർ സിംഗിന്റെ പാർട്ടി മാറ്റം. ഒന്നാം മോദി സർക്കാരിൽ ഉരുക്ക്, വ്യവസായം, പഞ്ചായത്ത് രാജ്, റൂറൽ ഡെവലപ്മെൻറ്റ് എന്നീ നിർണായക വകുപ്പുകൾ ബീരേന്ദർ സിംഗ് കൈകാര്യം ചെയ്തിരുന്നു. ഞാൻ BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ച് പാർട്ടി അധ്യക്ഷൻ JP നഡ്ഡയ്ക്ക് ആ രാജിക്കത്ത് അയച്ചുവെന്നും 2014 മുതൽ 19 വരെ MLA ആയിരുന്ന തന്റെ ഭാര്യ പ്രേംലതയും പാർട്ടി വിട്ടുവെന്നും അതുപോലെ ഞങ്ങൾ കോൺഗ്രസിൽ ചേരുകയാണ് എന്നും അദ്ദേഹം ഇന്നലെയാണ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. BJP ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയായ പാർട്ടി എന്നുള്ള തീരുമാനമാണ് ഈ കേന്ദ്രമന്ത്രിയും അദ്ദേഹത്തിന്റെ ഭാര്യയും എടുത്തിരിക്കുന്നത്. ഈ വർഷം തന്നെ മാർച്ച് 10-ന് അദ്ദേഹത്തിന്റെ മകൻ ബ്രിജേന്ദ്ര MP സ്ഥാനം രാജിവെച്ച് ചില നിർബന്ധിത രാഷ്ട്രീയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പാർട്ടി മാറിയത്. 2023 ഒക്ടോബറിൽ ജിൻഡലിൽ നടന്ന റാലിയിൽ സിംഗ് പാർട്ടിക്ക് അന്ത്യശാസനം നൽകിയതിന് ഏകദേശം 5 മാസത്തിന് ശേഷം ബ്രിജേന്ദ്ര BJP വിട്ടു. തൊട്ടു പിന്നാലെ പിതാവും പാർട്ടി വിടുകയും ചെയ്തിരിക്കുന്നു. ഹരിയാനയിൽ ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിയുമായി സഖ്യം തുടർന്നാൽ താൻ BJP വിടുമെന്ന് സിംഗ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ സൂചന നൽകിയാണ് മകൻ ആദ്യം രാജിവെച്ചത്. സിംഗിന്റെ മകൻ കോൺഗ്രസിൽ ചേർന്ന് 2 ദിവസത്തിന് ശേഷം മാർച്ച് 12-ന് കാവി പാർട്ടി JJPയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. പക്ഷേ BJPയെ അത്രയ്ക്കും വെറുത്തുപോയ ഈ പഴയ കേന്ദ്രമന്ത്രി ആ ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ കൈകൾ ചേർത്ത് പിടിക്കുകയായിരുന്നു. നമുക്കറിയാം, BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നവർ 100% കറകളഞ്ഞ രാഷ്ട്രീയക്കാരായിരിക്കും. കാരണം അഴിമതിയുടെ ഒരു തരിയുണ്ടെങ്കിൽ BJP വിടാൻ അവർക്ക് ധൈര്യം വരില്ല. EDയും ഇൻകം ടാക്സും അവരുടെ വീട്ടിലേക്ക് പറന്നെത്തും. അതുകൊണ്ടാണ് കോൺഗ്രസിലെ പല അഴിമതിക്കാരും BJPയിലേക്ക് ഇങ്ങനെ ചേക്കേറുന്നത്. ഏതായാലും കറകളഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ്, അതും മോദിയുടെ വിശ്വസ്തൻ, തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിലെത്തിയത് പാർട്ടി അധികാരത്തിലെത്തുമെന്നതിന്റെ ഒരു സൂചനയാണ് രാജ്യത്തിന് നൽകിയത്.